നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. സൗഭാഗ്യസമ്പന്നമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഭാഗ്യം ഇവരുടെ ഉച്ചിയിൽ തന്നെ വന്നു നിൽക്കുന്നു. ഭാഗ്യവർദ്ധനവാണ് ഓരോ നാളുകാരുടെയും ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടത്. അങ്ങനെയുള്ള സമയത്താണ് അവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടപ്പിലാകുന്നത്. കഷ്ടകാലം തീരാൻ പോകുന്നതിൻ്റെ സൂചനയായി ഭാഗ്യം വർദ്ധിക്കുന്നു. സൗഭാഗ്യകാലം വന്നു ചേരുന്നതിന് മുന്നോടിയായി പല സന്തോഷ വാർത്തകളും കേൾക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. ആകപ്പാടെ സന്തോഷത്തിന്റെ ദിനങ്ങൾ തന്നെ വന്നു ചേരും. നമ്മൾ എത്ര തന്നെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് അതിനുവേണ്ടി പരിശ്രമിച്ച കാര്യമാണെങ്കിൽ, അത് ഒരിക്കലും നടക്കാതെ പോയ കാര്യമാണെങ്കിലോ, ഈ ഒരു സമയത്ത് ഭാഗ്യം അനുകൂലമായി വന്നു ചേരുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്നു. ജീവിതത്തിൽ ഒട്ടേറെ സമൃദ്ധികളും ഐശ്വര്യവുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. ഈശ്വരാധീനം ഉള്ളതുകൊണ്ട് ഈശ്വരന്റെ കൃപ, അനുഗ്രഹം ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുമ്പോഴാണ് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എത്ര തടസ്സങ്ങളുള്ള കാര്യമാണെങ്കിലും എത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും അതൊക്കെ നടന്നു കിട്ടാനുള്ള അവസരങ്ങൾ വഴിയൊരുങ്ങുന്നത്. ജീവിതത്തിൽ അത്ര കണ്ട് നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റവുമൊക്കെ എത്തിച്ചേരാൻ സാധിക്കുന്ന ഭാഗ്യവർദ്ധനവ് കൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അസുലഭമായ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ജീവിതത്തിൽ അസുലഭമായ ഭാഗ്യവർദ്ധനവ് വന്നു ചേരുന്നതിന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സൗഭാഗ്യം വന്നു ചേരുന്ന ഏറ്റവും അനുകൂലമായ സമയത്തിലൂടെ കടന്നു വരുന്ന നക്ഷത്രക്കാർ, അവരുടെ ജീവിതം അപ്പാടെ മാറുന്നു. ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ ഒരുങ്ങുന്നു. ഇതുവരെ അനുഭവിച്ച പലവിധ കഷ്ടതകളിൽ നിന്നുള്ള മോചനം ലഭിക്കാനുള്ള അവസരം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരും. അത്ര കണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് കോടീശ്വര യോഗമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ എല്ലാം ഇവരെ തേടിയെത്തിയിരിക്കുന്നു. അതിലൂടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യങ്ങളൊക്കെ തിരികെ പിടിക്കുന്നതിനും എല്ലാവിധ ആഡംബരത്തോടു കൂടി ജീവിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെ അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നു. സാമ്പത്തിക അഭിവൃദ്ധി തന്നെയാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്.
അപ്രതീക്ഷിതമായിട്ടുള്ള ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങിയിരിക്കുന്നത്. സമ്പന്ന പദവി, ഒട്ടേറെ ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി എല്ലാം നേടിയെടുക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്ന ഒരു സമയം തന്നെയാണ്. ഈ നക്ഷത്രക്കാർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനമാണ് നടത്തേണ്ടത്. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വ്യാഴാഴ്ചകളിൽ വളരെ ഗുണം ചെയ്യും. ഭഗവാൻ ഏറ്റവും അനുഗ്രഹീതമായ എല്ലാവിധ നേട്ടങ്ങളും ഉണ്ടാകുന്നതിന് വ്യാഴാഴ്ചകളിൽ ഭഗവാന് വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ എല്ലാവിധ സമൃദ്ധികൾക്കും ഐശ്വര്യങ്ങൾക്കുമൊക്കെ ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ തന്നെയാണ് കാരണമായി തീരുന്നത്. ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രം ജീവിതത്തിൽ രക്ഷപ്പെടുന്ന ഒട്ടനവധി ആളുകളുണ്ട്. അവരുടെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുകയും എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളും കുടുംബപരമായിട്ടുള്ള എല്ലാ ശ്രേയസ്സും ഉണ്ടാകുന്നതിന് ഭാഗ്യത്തിന്റെ വർധനവ് കാരണമായി തീരുന്നു. അത്ര കണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം തന്നെയാണ് അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു സമയത്തിൽ നിന്നും ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്നത്. സമ്പന്ന പദവി, ഐശ്വര്യപൂർണമായ അവസ്ഥകൾ, സാമ്പത്തിക മേന്മകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. മിന്നുന്ന വിജയം തന്നെയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. തൊഴിൽപരമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകും. സ്ഥിരവരുമാനമുള്ള ഒരു ജോലി ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഐശ്വര്യദായക ഫലങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഇവർക്ക് വിദേശത്തോ സ്വദേശത്തോ അനുകൂലമായ രീതിയിലുള്ള ജോലി സംബന്ധമായിട്ടുള്ള ഉയർച്ചകൾ ഉണ്ടാകും. വരുമാനം വർദ്ധിക്കും. നേട്ടങ്ങൾ ഒരുപിടിയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നത്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ തന്നെയാണ് എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ കത്തിച്ചൊലിക്കുന്ന നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ ഒട്ടേറെ മുഹൂർത്തങ്ങൾ വന്നു ചേരുന്ന സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേരുന്ന അവസരം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഒട്ടേറെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഇവർ കുതിച്ചുയരുക തന്നെ ചെയ്യും. മഹാഭാഗ്യകരമായിട്ടുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും.
എല്ലാം കൊണ്ടും നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും ഒട്ടേറെ ആഗ്രഹങ്ങൾ നടക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുക. ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ചതിവ് പറ്റുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക. ഇത്യാദി കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. കുടുംബ ഐശ്വര്യം തന്നെ വർദ്ധിച്ചു കാണുന്ന ഒരു സമയമാണ് ഇവർക്കുണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ സമയം തന്നെ വന്നു ചേർന്നിരിക്കുന്നു. ഒട്ടേറെ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ഐശ്വര്യസമ്പൂർണ്ണമായ ജീവിത സാഹചര്യങ്ങൾ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് പോലും നേട്ടങ്ങളുണ്ടാകുന്ന ഐശ്വര്യ സമ്പൂർണമായ അവസ്ഥകൾ വന്നു ചേരുന്ന ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക നേട്ടങ്ങൾ ഒട്ടനവധിയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തിയിരിക്കുന്നത്. ഇവർക്ക് വീടെന്നൊരു സ്വപ്നം പൂണിയാൻ സാധിക്കുന്ന അവസരങ്ങൾ ഉണ്ടാകുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്കും ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. മനസ്സിനിഷ്ടപ്പെട്ട ഒരു ജോലി ലഭിക്കുന്നു. മനസ്സിൽ എന്ത് ആഗ്രഹങ്ങൾ വിചാരിച്ചോ ആ വിചാരിച്ച കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ നടപ്പിലാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങൾ വന്നു ചേരുകയും മെച്ചപ്പെട്ട ഉയർച്ചകൾ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തികപരമായി ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗമൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നു. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് പലപ്പോഴും മോശപ്പെട്ട അവസ്ഥയിൽ നിന്നുള്ള ഒരു മോചനം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച നേട്ടങ്ങളുണ്ടാകുന്ന ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന സമയമാണ്. നല്ലൊരു വിവാഹം ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ ഇവർക്ക് ഒരുങ്ങുന്നു. ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തിയിരിക്കുന്നത്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. കുടുംബപരമായിട്ടുള്ള പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഭാഗ്യമുണ്ട്, ഐശ്വര്യദായകമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. സൗഭാഗ്യ വർധനവ് തന്നെയാണ് ഇവർക്ക് ലഭിക്കാൻ പോകുന്ന സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്. സാമ്പത്തിക കാര്യത്തിൽ വളരെയധികം അച്ചടക്കം പാലിക്കുക, ചെലവുകൾ അധികരിക്കാതെ നോക്കുക. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്കും ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തികപരമായ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്നു. ദാമ്പത്യ സൗഖ്യമൊക്കെ വന്നു ചേരുന്ന സമയം. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാകാനുള്ള അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തിയിരിക്കുന്നത്. സാമ്പത്തികപരമായി ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്.
ഗുണപരമായിട്ടുള്ള ഒട്ടനവധി നേട്ടങ്ങൾ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. മികച്ച നേട്ടങ്ങളുണ്ടാകുന്നു. വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങളും ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഈശ്വരാധീനമൊക്കെ വളർന്ന് നിൽക്കുന്ന ഒട്ടേറെ ഉയർന്ന ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങളൊക്കെ ലഭിച്ചു തുടങ്ങുന്ന ഒരു സമയമാണ്. പലപ്പോഴും മോശപ്പെട്ട ഒരവസ്ഥയിൽ നിന്ന് ഈ നക്ഷത്രക്കാർ കുതിച്ചുവരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യം, മഹാ ഐശ്വര്യം, ഒട്ടേറെ ലാഭകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്ന ആളുകളാണെങ്കിൽ ആ സംരംഭങ്ങൾ നേട്ടത്തിലേക്ക് എത്തിച്ചേരാനുള്ള അവസരങ്ങൾ തന്നെയാണ് ഒരുങ്ങുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. മഹത്തായ നേട്ടങ്ങൾ തന്നെയാണ് ഇവർക്ക് ലഭിക്കുന്നത്. വലിയ ഭാഗ്യം തന്നെ ഉണ്ടാകുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. അടുത്ത നക്ഷത്രം ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്നു. സാമ്പത്തിക ഭദ്രത ഉണ്ടാകുന്നു. സമ്പാദ്യം വർദ്ധിക്കുന്നു. നേട്ടങ്ങൾ ഒരുപടിയാണ് ഈ നക്ഷത്രക്കാർക്ക് തേടിയെത്താൻ പോകുന്നത്. ഉയർന്ന വരുമാനത്തിലേക്ക്, ഉന്നത ജീവിത സാഹചര്യങ്ങളിലേക്കൊക്കെ എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.